LAB TECHNICIAN grade ടുവിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെയാണ് നിങ്ങൾക്ക് ശമ്പളമായി ലഭിക്കാൻ പോകുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മറ്റ് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അതനുസരിച്ചുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. LAB TECHNICIAN ഗ്രേഡ് ടു പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. കാരണം ഇരുന്നൂറ്റി അൻപതിലധികം വേക്കൻസികൾ റിപ്പോർട്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, പുതിയ പോസ്റ്റ് ക്രിയേഷൻ നടക്കാനുള്ള സാധ്യതയുമുണ്ട്. D M E lab technician പരീക്ഷയ്ക്കായി നിരവധി ഉദ്യോഗാർത്ഥികളാണ് Zodiac Academy യിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ലോങ് ഡേ ബാച്ചുകളിലായും പുതിയ ബാച്ചുകളിലായും നിരവധി ഉദ്യോഗാർത്ഥികൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിൽ വൺ ഫിഫ്റ്റി ഡേയ്സിന്റെ തേർഡ് ബാച്ചിലേക്കാണ് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ സീറ്റുകൾ ഫില്ലായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഞങ്ങളുടെ അക്കാഡമിയിൽ ഉറപ്പിക്കുക. Zodiac Academy യെ വിശ്വസിച്ച് ഇത്രത്തോളം ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ എടുക്കാനുള്ള കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ ഒരു മേഖലയിൽ ഞങ്ങൾ വാരിക്കൂട്ടിയ റിസൾട്ടുകൾ തന്നെയാണ്. ഏറ്റവും അവസാനം നടന്ന D H S lab technician grade two പരീക്ഷയുടെ റിസൾട്ട് പി എസ് സി പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ കുറച്ച് ജില്ലകളുടെ റിസൾട്ടുകൾ മാത്രമാണ് നിലവിൽ പി എസ് സി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ ആറു ജില്ലകളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ അല്ലെങ്കിൽ ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കാൻ Zodiac Academy ക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ഉയർന്ന റാങ്കുകൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്ന LAB TECHNICIAN പരീക്ഷകളിലും ഒന്നാം റാങ്കുകൾ വാരിക്കൂട്ടിയത് Zodiac Academy യിൽ പഠിച്ച ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. വരാൻ പോകുന്ന D M E lab technician പരീക്ഷയിൽ ഇത്തരത്തിൽ ഉയർന്ന റാങ്കുകൾ കരസ്ഥമാക്കി എത്രയും പെട്ടെന്ന് ജോലിയിലേക്ക് പ്രവേശിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അടുത്ത ബാച്ചിലേക്കുള്ള നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പിക്കുക. അടുത്ത ഒന്നാം റാങ്ക് കരസ്ഥമാക്കുന്നത് ഒരുപക്ഷെ നിങ്ങളായിരിക്കാം.